രണ്ടു വാക്ക് സംസാരിക്കാനും എല്ലാവരെയും പരിചയപ്പെടുത്താനുമായിട്ട് പ്രസിഡന്റ് ശ്രീ സിബി മലയിലിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
GC members ആരെങ്കിലും ഉണ്ടെങ്കിൽ. എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനൊരു ഇനീഷ്യേറ്റീവ് മുന്നോട്ട് വെച്ച ചേംബറിൻ്റെ പ്രസിഡന്റ് അനിൽ തോമസും മറ്റ് ചേംബറിൻ്റെ ഭാരവാഹികൾക്കും ആദ്യം തന്നെ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കട്ടെ. മലയാള സിനിമയുടെ ഒരു കൂട്ടായ്മയിലേക്ക് ഇതുവരെ എനിക്കൊന്നും ഇതുപോലത്തെ ഒരു കൂടിച്ചേരൽ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് ആദ്യമായിട്ട് കൊണ്ടുവരുന്ന ഈ പുതിയ ഭരണസമിതി തീർച്ചയായിട്ടും അഭിനന്ദനം അറിയിക്കുന്നു. നമ്മൾ യോജിച്ച് നിന്നാൽ നമുക്ക് നേടിയെടുക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് നേരത്തെ ശ്രീ വിശ്വനാഥൻ പറഞ്ഞതുപോലെ ഒരു യൂണിറ്റി പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ചില സാഹചര്യങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ഇലക്ഷനിൽ നടന്ന ഘട്ടങ്ങളിലൊക്കെയും അനാവശ്യമായ വിവാദങ്ങളിലേക്ക്, വ്യവഹാരങ്ങളിലേക്കൊക്കെ ചെന്നപ്പെടുന്ന അവസ്ഥകളുണ്ടായി. അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് കൂടുതൽ ക്രിയാത്മകമായിട്ട് സിനിമ എന്ന ഇൻഡസ്ട്രിയെ മുന്നോട്ട് നയിക്കാനുള്ളൊരു പ്രേരക ശക്തിയായിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു നിൽക്കാം. ഇതിൻ്റെ ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി B Unnikrishnan, treasurer സതീഷുണ്ട്, working president Sohan, ബാക്കി ഓരോരുത്തരും ഞങ്ങളുടെ സെക്രട്ടറിമാരാണ്, ഓരോ യൂണിയൻ്റെയും സെക്രട്ടറിമാരാണ്. നമ്മൾ 21 യൂണിയനുകളിൽ അവരുടെ സെക്രട്ടറിമാരാണ്. എല്ലാവർക്കും എത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു കൂട്ടായ്മയിലേക്ക് ട്രേഡ് ബോഡി അല്ലാത്ത ഞങ്ങളെ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തി ഇതിൻ്റെ ഒരു ഈ കൂട്ടായ്മയ്ക്കൊരു പൂർണ്ണത വരുത്തിയതിനായിട്ട് ഇതിൻ്റെ ഭാരവാഹികൾക്ക് സ്നേഹവും നന്ദി അറിയിക്കുന്നു. ഉണ്ണികൃഷ്ണനെ കൂടെ സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. മുമ്പ് സംസാരിച്ചവർ പറഞ്ഞതുപോലെ സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരു അന്തരീക്ഷം മലയാള സിനിമയിലേക്ക് അതെന്നും നിലനിന്നതാണ്. അത് നഷ്ടപ്പെട്ടു പോയ ചുരുക്കം സന്ദർഭങ്ങളേ ഉള്ളൂ. പക്ഷേ മുമ്പോട്ടുള്ള യാത്രയിൽ അത് വളരെ ദൃഢമായിട്ട് മുമ്പോട്ട് പോകണം എന്നുള്ള ഉറച്ച ബോധ്യത്തിന്മേൽ ഇങ്ങനെയൊരു കൂട്ടായ്മയും ഓണത്തിൻ്റെ സന്ദേശവും കൂടി എല്ലാവരിലേക്കും എത്തിക്കുന്ന ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത കേരള ഫിലിം ചേംബറിൻ്റെ പുതിയ നേതൃത്വത്തിനോട്, വിശിഷ്യ പ്രസിഡന്റ് ശ്രീ അനിൽ തോമസിനോട് ഞങ്ങൾക്കുള്ള നന്ദി രേഖപ്പെടുത്തുന്നു, സ്നേഹം രേഖപ്പെടുത്തുന്നു.
ഞങ്ങളുടെ പ്രസിഡൻറ്റ് പറഞ്ഞതുപോലെ ഞങ്ങൾ ആയിരിക്കാം മലയാള സിനിമയിൽ ഇപ്പോൾ ഇത്രയും സംഘടനകൾ ഇവിടെ വന്നതിൽ ഉള്ള ഏക ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത്. ഞങ്ങൾ തൊഴിലാളി സംഘടനയാണ്. ഒരുപക്ഷെ ഏറ്റവും അംഗബലമുള്ളത് ഞങ്ങൾക്കായിരിക്കാം. കാരണം അടിസ്ഥാനവർഗ തൊഴിലാളികൾ മുഴുവനും ഞങ്ങളുടെ കൂടെയാണ്. ഇപ്പോൾ ഏതാണ്ട് 10,000-ൽ പരം തൊഴിലാളികളുണ്ട് ഫെഫ്കയിൽ. അതിൽ 2000-ൽ ശിഷ്ടം പേര് ടെലിവിഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. 21 യൂണിയനുകളുണ്ട്. 21 ക്രാഫ്റ്റിനെ പ്രതിനിധീകരിക്കുന്ന 21 സിനിമയിലെ സാങ്കേതിക വിഭാഗത്തിലെ ഓരോ ക്രാഫ്റ്റിനെയും പ്രതിനിധീകരിക്കുന്ന ഒരു യൂണിയൻ എന്ന മട്ടിലാണ് fefka വിഭാവന ചെയ്തിട്ടുള്ളത്. ഇത് കൂടാതെ ഇപ്പോൾ നിലവിൽ 2 തൊഴിൽ മേഖലയുടെ പ്രതിനിധികൾ കൂടി അവരുടെ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കിക്കൊണ്ട് ഫെഫ്കയിലേക്ക് അഫിലിയേറ്റ് ചെയ്യണമെന്ന അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുണ്ട്. അത് ഏതാണെന്നുള്ളത് ഒരു ട്രേഡ് സീക്രട്ട് ആയതുകൊണ്ട് ഇപ്പോൾ പറയുന്നില്ല. 2 പുതിയ വിഭാഗങ്ങൾ കൂടി ഫെഫ്കയിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, എന്നും നമ്മൾ പ്രശ്നങ്ങൾ സിനിമയിലുണ്ടാവും, വിയോജിപ്പുകളുണ്ടാവും. പക്ഷേ അതൊന്നും സൗഹൃദത്തെ ബാധിക്കേണ്ട കാര്യമില്ല. അടിസ്ഥാനരഹിതമായിട്ടുള്ള വ്യക്തിപരമായ ആരോപണങ്ങളിൽ ചെന്നെത്തേണ്ട കാര്യമില്ല. പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുക, ജനാധിപത്യപരമായ രീതിയിൽ പറയാനുള്ളത് പറയുക, കേൾക്കാനുള്ളത് കേൾക്കുക. നമ്മൾ ഒരു സൊല്യൂഷനിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ കൈ കൊടുത്ത് കെട്ടിപ്പിടിച്ച് പിരിയുക എന്നുള്ളതാണ്. അതിന് അത്തരത്തിലല്ലാത്ത ചില നിർഭാഗ്യകരമായ സംഭവങ്ങൾ ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഇനി മലയാള സിനിമയുടെ അന്തരീക്ഷത്തെ മലീമസമാക്കുന്ന വിധം ഉണ്ടാകില്ല എന്നൊരു ഉറപ്പ് ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. അതിന് ഞങ്ങൾ നിങ്ങളോട് ഞങ്ങളുടെ സ്നേഹവും നന്ദിയും പറയുന്നു. തൊഴിൽദാതാക്കൾക്ക്, ഞങ്ങളുടെ തൊഴിൽദാതാക്കളായ നിർമ്മാതാക്കൾക്ക് ബുദ്ധിമുട്ട് വരുന്ന ഒരു നിലപാടും ഫെഫ്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ fefka ഒരുക്കിയ ഉച്ച ഭക്ഷണ വിരുന്നിൽ പങ്കെടുത്ത നിർമ്മാതാക്കളോട് നമ്മൾ നേരിട്ട് പറഞ്ഞതാണ്. ഇതിനു മുമ്പ് സംസാരിച്ച സന്ദീപും ബഷീറക്കയും ഒക്കെ സൂചിപ്പിച്ച പോലെ കേരള സർക്കാർ ഇപ്പോൾ രൂപം കൊടുക്കുന്ന സിനിമാ നയം വളരെ സൂക്ഷ്മമായി നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. അതിൽ നമുക്ക് യോജിപ്പുള്ള മേഖലകളുണ്ട്, വിയോജിപ്പുള്ള മേഖലകളുണ്ട്. ആ വിയോജിക്കാൻ സാധ്യതയുള്ള മേഖലകൾ ഏതൊക്കെയാണ് എന്നുള്ളത് തീർച്ചയായും കഴിഞ്ഞ സിനിമ കോൺക്ലേവിൽ നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. ആ കാര്യം നമ്മൾ സർക്കാരിനെ അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് ഒരു ചർച്ചയിലൂടെ പരിഹരിക്കപ്പെട്ട് സമഗ്രമായ ഒരു നയമാകുകയാണെങ്കിൽ നമ്മൾ സ്വാഗതം ചെയ്യും. പക്ഷേ മലയാള സിനിമയിൽ ചേംബർ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒന്നിനെയും മലയാള ചലച്ചിത്ര വ്യവസായം സ്വാഗതം ചെയ്യില്ല എന്നുകൂടി പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. അതിന് ഞങ്ങളുടെ സംഘടന കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിൽ എല്ലാവരുടെയും ഒപ്പം കാണുമെന്നുള്ള ഉറപ്പുകൂടി നൽകിക്കൊണ്ട് എല്ലാവർക്കും സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ഓണം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you so much. And